ഏറ്റവും പ്രിയങ്കരായ അധ്യക്ഷൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് ഷിയാസ് വേദിയിലും സദസ്സിലുള്ള ബഹുമാനരായ നേതാക്കളെ സഹപ്രവർത്തകരെ സുഹൃത്തുക്കളെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനമ്പ ഐക്യദാന്യ സമ്മേളനം വച്ചിരിക്കുക മുനമ്പത്തെ പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവർ നടത്തുന്ന പോരാട്ടത്തിൽ കോൺഗ്രസ് എന്നും ഉണ്ടാകും എന്ന് ഞങ്ങളൊരു വാക്ക് നൽകി ഞങ്ങൾ ഇപ്പോഴുണ്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ മലയാള പലരും കാണാനില്ല എന്തായിരുന്നു ബഹളം രാജ്യത്ത് ദേശീയതലത്തിലും സംസ്ഥാനത്തിലിരിക്കുന്നു പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് ആയിരുന്നു പ്രതി അല്ലേ രണ്ട് സ്ഥലത്ത് ഞങ്ങൾ പ്രതിപക്ഷത്താണ് രണ്ട് സ്ഥലത്തും ഭരണകക്ഷി വന്നിട്ടാണ് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തി കോൺഗ്രസിനെ കുറ്റപ്പെടുത്തി ഇതിനെല്ലാം കുഴപ്പം കോൺഗ്രസ് ആണെന്ന് പറഞ്ഞത് എന്നിട്ട് വാക്ക് കൊടുക്കാൻ എന്താണ് ബി ജെ പിയുടെ നേതാക്കൾ വന്ന് ഇവിടെ തമ്പടിച്ച് പറഞ്ഞത് പാർലമെന്റിൽ ഒരു ബില്ല് ആ ബില്ല് ഗവൺമെന്റ് കൊണ്ടുവരിക ആ ബില്ല് പാസ് ആവും അതിനകത്ത് ഒപ്പു ഒപ്പുവെച്ചാൽ നിയമമായി ആക്ട് ആയി അതിന്റെ ഒരു കോപ്പി വാങ്ങിച്ച് നിങ്ങൾ എറണാകുളം ജില്ലാ കളക്ടറെ കൊണ്ടുപോയി കണ്ടാൽ അപ്പൊ തന്നെ കരുവടയ്ക്കാതെ എഴുതി തരും ആ ജില്ലാ കളക്ടർ പാസ്സായില്ലേ ഈ ബില്ല് ആക്ട് ആയില്ലേ അതിന്റെ കോപ്പി മേടിച്ച് ആ ജില്ലാ കളക്ടർ കൊണ്ടുപോയി കൊടുക്കാൻ ഒരു ബി ജെ പി നേതാവിനെയും കാണാനില്ലല്ലോ ആ ബില്ലിന്റെ കോപ്പി ആ ആക്ടിന്റെ കോപ്പി കളക്ടർക്ക് കൊടുത്താൽ കണക്കെ ഈ പാവപ്പെട്ടവർക്ക് കരയടക്കാൻ എഴുതി തരും എന്ന് പ്രസംഗിച്ചവരില്ലേ മുടമ്പത്തെ സമരസമിതിക്കാന മുമ്പിൽ വന്ന് ഈ നിയമം പാസായാൽ എല്ലാ പ്രശ്നവും തീർന്നു എന്നാണ് പറഞ്ഞത് അതിനുള്ള മറുപടി ഞാൻ പറയണ്ട അതിനുള്ള മറുപടി കേന്ദ്രമന്ത്രി കിരൺ റിജ്ജു തന്നെ വന്ന് എറണാകുളത്ത് പറഞ്ഞു ഇതുകൊണ്ട് നിങ്ങൾക്കൊരു കാര്യമില്ല സത്യസന്ധമായിട്ട് പറഞ്ഞു ഞാൻ നന്ദി പറയാൻ സത്യസന്ധമായിട്ട് സംസാരിച്ചു ഈ ബില്ല് കൊണ്ട് ഈ ആക്ട് കൊണ്ട് മുൻപൊക്കെ അവർക്ക് യാതൊരു കാര്യമില്ല നിങ്ങൾ കോടതി വഴി കോടതി വഴി കോടതി വഴി ഇവർ കൊള്ളാൻ പറഞ്ഞു അപ്പൊ ഇവരെ കബളിപ്പിച്ചത് ആരെയാണ് ബി ജെ പിക്ക് അല്ലേ ഞങ്ങളൊന്ന് ഐക്യദാദ്യ സമ്മേളനം ഞാനും പങ്കെടുത്തു ഈ നേതാക്കൾ എല്ലാവരും ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ആർക്കും ഇവിടെ ഒഴിച്ചുടങ്ങി വന്നിട്ടില്ല ഞങ്ങൾ എല്ലാവരും ഇവിടെ തന്നെയുണ്ട് ഡൊമിനിക് സാഹസ് ഉണ്ട് വിനോദുണ്ട് ഷിയാസ് ഉണ്ട് അജയ് തരണ്ട് എല്ലാവരും ഉണ്ട് ധനവാദമുണ്ട് എല്ലാവരും ഉണ്ട് ദീപ്തിയുണ്ട് എല്ലാവരും അന്ന് ഉണ്ടായിരുന്നു അവര് ആരും ഒഴിച്ചുടങ്ങി പോയിട്ടില്ല ഞങ്ങളൊന്ന് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു മൂന്ന് കാര്യങ്ങൾ ഒന്ന് ആദ്യമായിട്ട് കേരളത്തിൽ ഈ ഭൂമി എന്ന നിലപാടെടുത്തത് എന്നതാണ് ഇപ്പോഴും നിലപാടാണ് അത് വകഫ് ഭൂമി അല്ല അതിന് നിയമപരമായ അഞ്ച് കാര്യങ്ങൾ എന്നത് പറഞ്ഞു ഇത് വകഫല്ല ഒന്ന് ഈ ഭൂമി ഈ സേട്ടിലിന്റെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ സേറ്റിലിൽ പൂർണ്ണമായ അധികാരമില്ല ഈ ഭൂമി ഒരു ഭൂമിയിൽ പൂർണ്ണമായ ടൈറ്റിലുള്ള ഒരാൾക്ക് ആ ഭൂമി വകഫ് ചെയ്യാൻ പറ്റുള്ളൂ നമ്പർ വൺ ചെയ്യപ്പെട്ടു എന്ന് കാലത്ത് താമസിക്കുന്നവരുടെ പൂർവികർ അവിടെ താമസിക്കുന്നുണ്ട് വേറെ ആളുകൾ താമസിക്കുന്ന ഭൂമി വകഫ് ചെയ്യാൻ പറ്റില്ല നിയമം അനുസരിച്ച് പറ്റില്ല മൂന്നാമത് ഇത് ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ഇത് കൃത്യമായി വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ അത് തിരിച്ചെടുക്കും എന്നിതിൽ നിബന്ധന വെച്ചിട്ടുണ്ട് വകഫിൽ ഒരിക്കലും നിബന്ധന വയ്ക്കില്ല വെക്കാൻ പാടില്ല അത് പെർമനന്റ് ഡെഡിക്കേഷൻ ആണ് പൂർണ്ണമായ സർവശക്ത സമർപ്പണമാണ് കണ്ടീഷൻ ഇല്ല കണ്ടീഷൻ വെച്ചാൽ അത് വകഫല്ല ശരിയല്ലേ പിന്നെ നാലാമത്തെ കാര്യം അഞ്ചാമത്തെ കാര്യം എന്താ പറഞ്ഞത് പൈസ വാങ്ങിച്ചു അവരുടെ കയ്യിൽ നിന്ന് താമസിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് പല കോളേജ് മാനേജ്മെന്റ് പണം മേടിച്ചു ഈ അഞ്ചു കാര്യങ്ങൾ കൊണ്ട് അത് വകഫ് ഭൂമി അല്ല ഞങ്ങൾ ആ സ്റ്റാൻഡിൽ ഉറച്ചെടുക്കാൻ കാര്യം അവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കണം വകഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞാൽ പിന്നെ ഇവരെ എൻഗ്രോച്ചേഴ്സാണ് കടന്നയറ്റക്കാരാണ് ഭൂമിയിലേക്ക് വകഫ് ഭൂമിയിലേക്ക് അവരെ അതെന്ന് ഇടയ്ക്കൊണ്ടി വരും വകഫഭൂമി അല്ല അത് അങ്ങനത്തെ ഒരു ഡീറ്റല്ല അത് അവർക്ക് കൊടുത്തിരിക്കുന്നതാണ് അവരത് വിറ്റു ഇവിടെ എല്ലാവരും അതുകൊണ്ട് അത് ഇവർക്ക് പെർമനന്റ് ടൈപ്പിൽ കൊടുക്കണം ഇതാണ് നമ്മുടെ നിലപാട് ഒന്നാമത്തെ നിലപാട് രണ്ടാമത്തെ നിലപാട് പാർലമെന്റിൽ നിങ്ങൾ പാസ്സാകും കേട്ടോ ഞാൻ ഈ മൂന്ന് കാര്യങ്ങൾ പാർലമെന്റിൽ കൊണ്ടുവരുന്ന ഈ നിയമം ഇത് പാസ്സായാൽ മുനമ്പത്തെ ജനങ്ങൾക്ക് ഒരു കാര്യമില്ലാതെ ഒരു പ്രയോജനം ഉണ്ടാവില്ല ആ പ്രസംഗം എല്ലാവർക്കും നമ്മൾ പറഞ്ഞു മുനമ്പത്ത് പറഞ്ഞി മീഡിയയുടെ കയ്യിൽ നിന്ന് ഞങ്ങളുടെ പ്രസംഗം ഇതുകൊണ്ട് മുനമ്പത്ത് ആളുകൾക്ക് പറയാ ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല അതിപ്പോ മന്ത്രി തന്നെ വന്ന് പറഞ്ഞു ഞാനിത് വിശദീകരിക്കേണ്ട മാത്രമല്ല ഈ നിയമത്തിലെ ചില പ്രൊവിഷൻസും ഉണ്ട് വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെ ഉള്ളവർക്ക് ഉണ്ടാവാൻ പോകുന്നത് അത് ഞാൻ പറഞ്ഞു അതും പിന്നീട് പറഞ്ഞു ഇപ്പൊ രണ്ടാമത്തെ കാര്യം പിന്നെ ഞങ്ങളെന്ത് പറഞ്ഞ ഇത് മുഴുവൻ ഇവരെ വെള്ളത്തിലാക്കിയത് മുഴുവൻ സ്റ്റേറ്റ് ഗവൺമെന്റ് ഞാൻ ൂണലിൽ കേസടക്കാം കുറച്ച് നഗഫ് ട്രൈബ്യൂണലിൽ വകഫ് ട്രൈബ്യൂണലിൽ നമ്മൾ പറഞ്ഞ നിലപാട് രണ്ടു കൂട്ടിലും എഴുതാര ഈ ഭൂമി ദാനം ചെയ്ത സേതുവിന്റെ കുടുംബവും ഈ ഭൂമി കിട്ടിയ ഫറോ കോളേജ് മാനേജ്മെന്റും ഒരേ സാന്റ് നമ്മുടെ എന്താ സ്റ്റാൻഡ് ഇത് വകഫ് ഭൂമി അല്ല ആ സ്റ്റാൻഡ് എടുത്തതോടു കൂടി വകഫ് ട്രൈബ്യൂണൽ ഒരു കോടതിയാണ് ഈ പാവപ്പെട്ടവർക്ക് അനുകൂലമായ ഒരു സാഹചര്യം അനുകൂലമായ വിധി ഉണ്ടാകും എന്ന് വന്നു അപ്പൊ സംസ്ഥാന ഗവൺമെന്റ് ഇവിടുത്തെ എം എൽ എ പറഞ്ഞത് പാപ്പാപ്പ വിചാരിച്ചാലും നിങ്ങക്ക് ഈ ഭൂമി കിട്ടൂല്ല പിണറായി വിജയൻ വിചാരിക്കണമെന്നാണ് എംഎൽഎ പറഞ്ഞത് എന്താ പറഞ്ഞത് എന്താ ചെയ്തത് ഗവൺമെന്റ് ഗവൺമെന്റ് എന്താ ചെയ്തത് നമുക്കറിയോ ട്രൈബ്യൂണലിൽ ഈ പാവപ്പെട്ടവർക്ക് അനുകൂലമായ വിധി വരും എന്ന് കണ്ട ഭാഗത്ത് രണ്ടു കൂട്ടരും കേരളത്തിലെ വകഫ് ബോർഡ് അതായത് സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള വകഫ് ബോർഡ് നേരെ ഹൈക്കോടതിയിൽ പോയി ഈ ിൽ നടക്കുന്ന കേസിന് സ്റ്റേ വാങ്ങിച്ചു എന്താ കാര്യം നിങ്ങൾ മനസ്സിലായി പോണം മെയ് പത്തൊമ്പതാം തീയതി ഇപ്പോഴത്തെ വകഫ് ട്രൈബ്യൂണലിന്റെ കാലാവധി കഴിയുക മെയ് ഇരുപത്തി ഒമ്പതാം തീയതി വരെ ഇവർ സ്റ്റേ ഭരിച്ചു അവിടെ കേസ് നടക്കാൻ പാടില്ല അപ്പോൾ ഇപ്പോൾ നിലവിലിരിക്കുന്ന വകഫ് ട്രൈബ്യൂണലിന്റെ കാലാവധിക്കുള്ളിൽ ഈ പാവപ്പെട്ടവർക്ക് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തി ആരാ ഉറപ്പുവരുത്തിയത് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള വകപ്പോൾ ഇനി വരാൻ പോകുന്ന വക ട്രൈബ്യൂണൽ എന്തായിരിക്കും അറിയോ പാർലമെന്റിൽ പാസാക്കിയ നിയമം അനുസരിച്ചുള്ള ഘടനയുള്ള വക ട്രൈബ്യൂണൽ അതിനൊരു കുഴപ്പമുണ്ട് എന്താ ഇപ്പോഴത്തെ വക ഓഫ് ട്രൈബ്യൂണൽ പാസ്സാക്കിയ അതിന്റെ മീത പിന്നെ കോടതി പോവാൻ പറ്റില്ല ഇനി വരാൻ പോകുന്ന ട്രൈബ്യൂണൽ പാസ്സാക്കിയ അതിന്റെ എതിരെ അനുകൂലമായ വിധി വന്നാലും സുപ്രീം കോടതി വരെ പോവാം അടുത്ത കാലത്തൊന്നും കിട്ടൂല ആരായി ഗവൺമെന്റിന്റെ അനുമതിയോടെ അനുമതിയോടെ ബോർഡ് പോയി ബോർഡിന് നിയന്ത്രണമുണ്ട് സെക്ഷൻ തൊണ്ണൂറ്റി ഏഴ് അനുസരിച്ച് മീരെ സംസ്ഥാന ഗവൺമെന്റിന് നിയന്ത്രണമുണ്ട് പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് ചെയർമാനൊക്കെ പാർട്ടിക്കാരാണ് ഞാനിത് പറഞ്ഞു ഈ സ്റ്റേ വന്നപ്പോ തട്ടിപ്പാണ് ഗവൺമെന്റ് അവരെ പിന്നിൽ നിന്ന് കുത്തിയെന്നു ഇനി എന്തെങ്കിലും സത്സ്യം നിങ്ങൾക്ക് ഉണ്ട് എനിക്കെതിരായിട്ട് വകഫ് കൂടിയൊരു പ്രസ്താവന അത് വായിച്ചാൽ കൃത്യമായിട്ട് മനസ്സിലാവും അതിൽ പറഞ്ഞിരിക്കുന്ന വാചകം നിരവധി കേസുകളുടെ വിധിപ്രകാരവും ഉള്ള രേഖകൾ പ്രകാരവും നിലവിലുള്ള രേഖകൾ പ്രകാരവും ഇത് വകഫ് ഭൂമി ആണെന്നിരിക്കെ ഇത് വകഫല്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നത് ശരിയല്ല ആരാ പറഞ്ഞിരിക്കുന്നത് പിണറായി വിജയന്റെ സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള വകഫ് ബോർഡ് അപ്പൊ വകഫ് ബോർഡിന്റെ നിലപാടെന്താ ഇത് വകഫ് ഭൂമി ആണെന്ന് മനസ്സിലെ പാവപ്പെട്ടവര് അവിടെ ഏതൊരു കേട്ടോന്ന് എന്റെ കയ്യിൽ നിങ്ങൾക്ക് സത്യം ഉണ്ടെങ്കിൽ വകഫ് ബോർഡ് എനിക്കെതിരെ കേൾക്കിരിക്കുന്ന പ്രസ്താവന അതിൽ പറഞ്ഞിരിക്കുന്നത് ഇത് വകഫാണ് എന്നാണ് അപ്പോ കൊടുത്ത കുടുംബം വല്ല എന്ന് പറഞ്ഞു ഇത് വാദിച്ച മാനേജ്മെന്റ് ട്രൈബ്യൂണൽ ആ നിലപാടിലേക്ക് പോകുന്നു കേരളത്തിലെ പ്രതിപക്ഷം സ്ട്രോങ് ആയി പറഞ്ഞു ഇത് വകഫല്ലാട് അത് വകഫാണെന്ന് അത് വകഫ് പോലെ പറയുക അതിന്റെ അർത്ഥം എന്താ കേരളത്തിലെ പിണറായി സർക്കാർ അത് വകഫാണ് എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം കയ്യേറ്റക്കാരായി വകഭാഗം എന്ന് പറയുന്ന അർത്ഥം അവരെ താമസിക്കുന്നവർ കയ്യേറ്റക്കാരാണെന്ന് കയ്യേറ്റക്കാർക്ക് പെർമനന്റ് ഡോക്യുമെന്റ് കൊടുക്കാൻ പറ്റുമോ ടൈറ്റിൽ കൊടുക്കാൻ പറ്റുമോ കൊടുക്കാൻ പറ്റുവ ഇതാണ് വഞ്ചന എന്ന് പറയുന്നത് അപ്പൊ നിങ്ങൾ ഇപ്പോൾ അനുകൂലമായ വിധി വരാൻ പോയപ്പോൾ ആ വിധിയെ അക്കിമറിക്കാൻ ട്രൈബ്യൂണലിന്റെ നടപടിക്രമങ്ങളെ പോയി സ്റ്റേ ചെയ്തു എന്നാലും മെയ് ഇരുപത്തി ഒമ്പത് വരെ ൂണലിന്റെ കാലാവധി അവസാനിക്കും അപ്പൊ ഈ ട്രൈബ്യൂണലിൽ നിന്ന് ഉടമ്പത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് അനുകൂലമായ വിധി വരാനുള്ള എല്ലാ സാധ്യതകളും അടിമിച്ചു രണ്ട് ഗവൺമെന്റ് കൂടി തന്ന പണിയാണ് ഒരു കൂട്ടത്തില് ഇപ്പൊ പാസ്സായി കളക്ടർ പോലെ കൊടുത്ത കളക്ടർ ഒക്കെ എനിക്ക് തെരുവുന്നത് മറ്റവര് പിണറായി വിജയൻ മാപ്പാപ്പ വിചാരിച്ചാൽ നടക്കാത്ത കാര്യം പിണറായി വിജയൻ ശരിയാക്കി തരുന്ന് പിണറായി വിജയൻ ഇങ്ങനെയാണ് ശരിയാക്കുന്നത് ഇതിനേക്കാൾ നല്ല പണി അവർക്കിത് കൊടുക്കാനില്ല ഈ പാവപ്പെട്ടവർ പിന്നിൽ നിന്നാണ് കുത്തിയത് പിന്നെ ഞങ്ങൾ പറഞ്ഞു പത്ത് മിനിറ്റ് കൊണ്ട് ഇത് നടപടി ഞാൻ ഒരുപാട് പരിഹസിക്കപ്പെട്ടു സി പി എമ്മിന്റെ ബി ജെ പിയുടെ എല്ലാ ട്രോളുകളിൽ ഇത്രയും വലിയ നിയമപ്രശ്നം പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാം എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു എന്ന് ധാരാളം കളിയാൻ എന്താ എന്നാ കൊണ്ട് പരിഹരിക്കുന്നു സംസ്ഥാന ഗവൺമെന്റ് സെക്ഷൻ നയന്റി സെവൻ അനുസരിച്ച് വകഫ് കോഡിനോട് ആവശ്യപ്പെട്ടാമല്ലോ ഇത് വകഫ് വകഫ് ഭൂമി അല്ല എന്ന നിലപാട് എടുക്കണം എന്ന് എന്നാവശ്യപ്പെട്ടാമോ ആ ഓർഡർ അടിച്ചെടുക്കാവുന്ന നേരമാണ് ഞാൻ പറഞ്ഞ മിനിറ്റ് മനസ്സിലെ സംശയമുള്ളവർക്ക് ഈ പത്ത് മിനിറ്റ് അവിടെ നിൽക്കട്ടെ എന്തിനാ ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നൂറിലധികം സീറ്റിൽ നേടിയ അധികാരത്തിൽ വരും ഞങ്ങൾ ചെയ്തു നിയമപരമായി ഒരു കാലത്തും ഒരു നിയമപ്രശ്നം ഉണ്ടാകാത്ത തരത്തിൽ ഇവർക്കോ വരാനിരിക്കുന്നവരുടെ തലമുറകൾക്കോ ഒരു കൊഴപ്പോ ഇല്ലാത്ത രീതിയിൽ പർമനന്റ് ടൈറ്റിൽ അവിടെ താമസിക്കുന്ന ആരോഗ്യ യു ഡി എഫ് ഉണ്ട് അതിനുമുമ്പ് ഇവര് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം ബിജെപിക്കാർ പോയി അവരങ്ങൾ ഉണ്ടാകോമില്ല എന്തായിരുന്നു ബഹളം എന്റെ ഹൈബിയുടെ കോല കത്തിക്കല് പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം കോൺഗ്രസ് ആണ് ഇത് മുഴുവൻ ഉണ്ടാക്കിയെന്ന് പറയാ തൊണ്ണൂറ്റിയഞ്ചിലെ പാർലമെന്റിൽ പാസാക്കിയ നിയമമാണ് ഇതിന്റെ എല്ലാ കാരണമെന്ന് പറയാ ഞാൻ ആ തൊണ്ണൂറ്റഞ്ചിലെ പാർലമെന്റിലെ രേഖയെടുത്ത് അപ്പൊ അദ്വാനിയും വാജ്പേയും ആ നിയമത്തിന് അനുകൂലമായി വോട്ട് ചെയ്തിട്ടുണ്ട് വാഹനമുണ്ട് ഇവിടെ വന്നവർ ഇവിടെ വന്നില്ലേ തൊണ്ണൂറ്റഞ്ചിന് നിയമം ഒരുപാട് യാതൊരു ബന്ധമില്ലെന്നേ ഇവിടെ പറഞ്ഞു പറ്റിച്ചെന്താ തൊണ്ണൂറ്റിയഞ്ചിൽ പാർലമെന്റിൽ കോൺഗ്രസ് പാസാക്കിയ നിയമമാണ് ഇതിനെ മുഴുവൻ കുഴിയിലാക്കാൻ കാര്യം എന്നാണ് പറഞ്ഞത് അല്ലേ തൊണ്ണൂറ്റഞ്ചിലെ ആ നിയമത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് അദ്വാനിയും വാജ്പേയി വോട്ട് ചെയ്തിട്ടുണ്ട് പാർലമെന്റിൽ എന്നാൽ അത്തരം പറഞ്ഞത് പിന്നെ ഇപ്പൊ ഒരാൾ വന്നല്ലോ ബിജെപിയുടെ സേറ്റ് പ്രസിഡന്റ് മറ്റേ മുൻപ് പറഞ്ഞിപ്പോള് ഇപ്പൊ ശരി വന്നു തന്നെ എന്തായിരുന്നു എന്തായാലും മെമ്പർഷിപ്പ് കൊടുക്കല് അല്ലേ കൊടി പോലീപോലുണ്ടവിടെ കരി പോലും അവരെ പിന്നെ ചില ആളുകൾ ഉണ്ട് ഇവരെല്ലാം അവിടെ കൊണ്ടുവന്ന് രാഷ്ട്രീയം കളിച്ച് കൊഴപ്പുണ്ടാക്കിയ ആവുന്നു അത് കൊഴപ്പോലാണോ ചെങ്ങോട്ട് ഉള്ളൂ മുള്ളി അത്രയല്ലെ കാര്യം അല്ല അത്രേ അവരുടെ കാര്യം അവരുടെ കാര്യങ്ങളൊക്കെ അറിയാം ഇതിനുവേണ്ടി വേണ്ടാത്ത പണി ചെയ്യുന്ന കുറച്ചുപേരും അവരൊന്നും അതിലും നടക്കാൻ പോലും പറ്റില്ല ഇല്ലേ ആ പാവപ്പെട്ടവരെ പറ്റിച്ചാണ് ഇവരെല്ല ഞാൻ ചോദിക്കണ്ടേ നാപ്പതോ അമ്പതോ ദിവസം മുമ്പ് വന്നാൽ ഞങ്ങള് ഇത് പ്രസംഗിച്ചത് അന്ന് പറഞ്ഞ വാക്കയിൽ നിന്ന് ഏതെങ്കിലും ഒരു വാക്ക ഞങ്ങൾ ഇപ്പൊ മാറ്റി പറയുന്നു പറയില്ല അതേ വാക്കാണ് കാരണം എന്താ ഞങ്ങളൊരു ടീം ഓഫ് അഭിഭാഷകരുടെ ഒരു ടീമിനെ വച്ചത് പഠിച്ച് ഈ വിഷയം വന്നപ്പോ ഞങ്ങളത് പഠിച്ച് പഠിച്ചു വന്ന വക്കീലന്മാരുമായിട്ട് ഞങ്ങൾ വാർത്ത പ്രതിവാദം എന്നിട്ടാണ് ഞങ്ങൾ സ്റ്റാൻഡ് പറഞ്ഞത് ആ സ്റ്റാൻഡിന് ഒരു അക്കൗണ്ട് ആവുമല്ലോ അതുകൊണ്ട് അത് നിയമപരമായ പിൻബലമുള്ള സ്റ്റാൻഡാണ് ഒന്ന് രണ്ട് ഈ പാദങ്ങളെ സഹായിക്കണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹം പ്രകടമാകുന്ന സ്ഥാന എന്തുകൊണ്ടെന്ന നിയമപരമായ പിന്തുണയുണ്ട് ധാർമ്മികമായി അവരോടൊപ്പം നിൽക്കുന്ന ഒരു നിലപാടിന്റെ പിന്തുണയും കോൺഗ്രസിന്റെ സ്റ്റാൻഡില് യു ഡി എഫിന്റെ സ്റ്റാൻഡിൽ ഇവിടെ ഇവര് വിചാരിച്ച ഇവര് വിചാരിച്ചത് ഈ ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കുക പാർലമെന്റിൽ പാസ്സാകാൻ പോകുന്ന വകോഫ് നിയമത്തിനെ ആരെ എതിർക്കുന്നത് അതിനെ എതിർക്കുന്നത് മുസ്ലിം സമുദായം അല്ലെ അത് പാസായ നിന്നക്കു രക്ഷപ്പെടാം എന്നിട്ട് മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെ തമ്മിൽ അങ്ങിപ്പിക്കാൻ പോകും അതല്ലേ സത്യം ഞങ്ങൾ പറഞ്ഞല്ലോ ഇത് മതപരമായ പ്രശ്നമല്ല ഞാൻ സഭയുമായി ബന്ധപ്പെട്ട ബിഷപ്പുമാരോട് പ്രത്യേകിച്ച് വരാപ്പുഴ ബിഷപ്പിനോട് കോട്ടപ്പുറം പിതാവിനോട് നമ്മുടെ ചെക്കാലക്കേൽ പിതാവിനോട് അവരോടെല്ലാം നന്ദി പറയുന്നു അവരന്നും പറഞ്ഞു ഇത് മതപരമായ ഒരു വിഷയമാക്കി മാറ്റാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാടെടുത്തു മൂന്ന് വിതാക്കന്മാരുണ്ട് ഇത് മതപരമായ വിഷയമല്ല എന്താ ചെയ്തത് പാലക്കാട് എന്ന സാധിക്കരി ശിഹാബങ്ങളും കുഞ്ഞാലും കൂടി സാഹിബും കൂടി വരാമുറയിൽ വന്നു അല്ലെ എന്നിട്ട് അവര് ഈ മുലമ്പക്ക പാവപ്പെട്ട ആളുകൾക്ക് പിന്തുണ കൊടുത്തു നിങ്ങളു അതാണ് യു ഡി എഫ് അതാണ് യു ഡി എഫ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ഞാൻ അഭിനന്ദിക്കുന്നു നിർണായകമായ സമയത്ത് ആ ഒരു നിലപാടെടുത്ത് ഈ മുരമ്പത്തെ പാവപ്പെട്ടവരുടെ കൂടെ അവർ നിലപാടെടുത്തു ബി ജെ പി ഈ രണ്ട് സമുദായങ്ങൾ തമ്മിൽ ബിന്ദിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ നോക്കി സി പി എം ആ ബി ജെ പിയുടെ നിലപാടിന് കൊടപിടിച്ചു കൊടുക്കും ആയിക്കോട്ടെ കൊറേ ക്രിസ്ത്യാനികളിലോട്ട് കോൺഗ്രസിൽ നിന്ന് പോയാൽ നല്ല ബിജെപിക്ക് പോയാൽ കോൺഗ്രസിൽ നിന്ന് പോവല്ലേ അന്നോട്ടെ ഇപ്പോഴും ഒരു മുസ്ലിം ക്രൈസ്തവ സംഘർഷം ഉണ്ടാകാൻ ഈ വിഷയത്തിന്റെ പുറത്ത് ഉണ്ടാക്കാം ഞാൻ അന്ന് ഒരു കാര്യം കൂടി പറഞ്ഞു നാലാമത്തെ കാര്യം നാലാമത്തെ കാര്യം പറഞ്ഞു ഞങ്ങൾ എന്തുകൊണ്ടാണ് ഞാൻ മുരമ്പത്ത് സമരം നടക്കുന്ന സ്ഥലത്ത് പോയിട്ട് പറഞ്ഞു ഞങ്ങൾ വകപ്പില്ലിനെ എതിർക്കും ആരെങ്കിലും പറഞ്ഞു അവിടെ പോയി അവിടെ സമര പന്തലി വെച്ച് പറഞ്ഞു വകപ്പില്ലിനെ എതിർക്കും കാരണം അതൊരു മതവിഭാഗത്തിന്റെ അവകാശങ്ങളിലെ നേരെയുള്ള കടന്നാക്കര അത് കോൺഗ്രസ് നോക്കി കോൺഗ്രസ് പാർലമെന്റിൽ നമ്മൾ എം പിമാരുൾപ്പെടെ ശക്തമായ നിലപാടെടുത്തു ഒരു വാചകം കൂടി പറഞ്ഞു അതിനെ മതപരമായ പ്രശ്നമാക്കി മാത്രം മാറ്റിയാൽ അതിന്റെ പുറകെ ചർച്ച ബില്ല് വരുമെന്നുണ്ട് ചർച്ചു ബില്ല് മുസ്ലിമിനെ കഴിഞ്ഞാൽ അടുത്തത് ക്രിസ്ത്യാനിയുടെ സ്വത്ത് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ബില്ല് വരുമെന്നുണ്ട് അപ്പൊ എല്ലാവരും തമാശ വന്നു ഏ ചർച്ച ഈ ലോകസഭയിൽ പാസാക്കിയ അന്ന് ിൽ ഒരു ലേഖനം വന്നു എന്താ ലേഖനം എഴുതിയ ലേഖനം ഞാൻ നേരത്തെ വായിച്ചിട്ടുണ്ട് ഇത് രണ്ടാമത് പുനഃ എന്താ പറഞ്ഞോ ഇന്ത്യയിൽ ഇന്ത്യ ഗവൺമെന്റ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭൂഗുടമ എന്ന് പറയുന്നത് കത്തോലിക സഭയാണ് എത്രയാണെന്നറിയാമോ ടോമി ആർ എസ് എസ് കാര്യം പറഞ്ഞ കണക്ക് ഏഴ് കോടി ഹെക്ടർ സ്ഥലം അതിനകത്ത് തന്നെ കത്തോലിക്കോടി ഹെക്ടർ എന്ന് പറഞ്ഞാൽ പതിനേഴ് കോടി ഏക്കർ പതിനേഴ് കോടി ഏക്കർ സർക്കാരാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗുണമ സർക്കാർ കഴിഞ്ഞാൽ പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ നോൺ ഗവൺമെന്റ് ലാൻഡ് എന്ന് പറയുന്നത് ഒരു ബ്രിട്ടീഷുകാരുള്ള സമയത്ത് ക്രൈസ്തവർക്ക് ഭൂമിയാണെങ്കിൽ ഇത് തിരിച്ചു തിരിച്ചുപിടിക്കുന്നു അപ്പൊ ഞങ്ങള് പറഞ്ഞത് ശരിയേ പിറ്റേ ദിവസം രാവിലെ ഞാൻ പത്രസമ്മേളനം നടത്തി ഒന്നുകൂടി ഓർമ്മപ്പെടുത്തി പണ്ടി അങ്ങനെ പറഞ്ഞത് ശരിയാണ് അപ്പൊ ആദ്യം മുസ്ലിം പിന്നെ ക്രിസ്ത്യാനി മനസ്സിലായില്ല ഉദ്ദേശം അതാ ക്രൈസ്തവ ദേവാലയങ്ങൾക്കെതിരായി നിരന്തരമായി ആക്രമണം നടക്കുക നിരന്തരമായി ക്രിസ്മസ് ആരാധന പോലും തടസ്സപ്പെടുത്തുകയാണ് ബി ജെ പി ജബൽപൂരിൽ അച്ഛനെ ആക്രമിച്ചു അച്ഛനെയും വികാരി അച്ഛനെയും സഹ വികാരിയെ ആക്രമിച്ചു ഞാൻ വിളിച്ചിട്ടുണ്ടായി ഞാൻ കോടി വിളിച്ചിട്ടുണ്ടായി അവൻ പറഞ്ഞു ഒരു പത്ത് പോലീസ് അടിച്ചത് ആദ്യം ഗുണ്ടകൾ ഗുണ്ടകൾക്ക് പോലീസ് ഓടിക്കാനേ വന്നു പിത്യവസ്യം കുറവാണ് നടക്കുന്ന ഒരു സ്ത്രീകളെ കുട്ടികളെ അടിച്ചു എന്നൊരു ജോലി നിങ്ങൾ ആരാധിച്ചു അപ്പൊ അച്ഛൻ വികാരി ഞാൻ വികാരിയാണ് ഇത് സഹവികാരിയാണെന്ന് പറഞ്ഞു പറഞ്ഞത് ഓർമ്മയുണ്ട് രണ്ടുപേർ കിട്ടും അടിച്ചെന്നു പറഞ്ഞു സഹവിഹാരിയെ നിലത്തെ ചവിട്ടി തോലലോട്ടിന്ന് പറഞ്ഞു ഒഡീഷയിലെ അച്ചപ്പറഞ്ഞ കഴിഞ്ഞ ദിവസം ഞാൻ അവിടുത്തെ ബിഷപ്പിനെ വിളിച്ചിരുന്നു കാരണം ജബൽപൂരിൽ നിന്നും ഒരു സംഘം പ്രായമുള്ളവരെ കൂടി ടൂറ് പോയി ഇൻഡോറിലേക്ക് ഇൻഡോറിൽ പോയി പാർക്കിലിരിക്കുകയാണ് അപ്പൊ ടൂറ് പോയ അവര് രണ്ടൂറ് കന്യാസിനിമാരുണ്ടായിരുന്നു അവരുടെ കഴുത്തിൽ ജപമാനുണ്ടായിരുന്നു ഇവര് സങ്കോരിമാർ ഒന്ന് ആക്രമിച്ചു പോലീസ് സ്റ്റേഷനിലേക്ക് വലിച്ചേരിച്ചോണ്ട് പോയി അപ്പൊ അവര് പറഞ്ഞത് പോലീസ് അതേ ചോദ്യം ചോദിക്കാറുണ്ട് നിങ്ങൾ മതപരിവർത്തനം നടത്തും അവരും എന്നിട്ട് ബിഷപ്പിനെ ബിഷപ്പ് പറയുക ഇതിവിടെ സാധാരണ സംഭവമാണ് എല്ലാവർക്കും ഇത് ചെയ്തോണ്ടിരിക്കുന്നത് രാജ്യത്തുടർന്നീളം അഹമ്മദാബാദിൽ ഈ കഴിഞ്ഞ ആഴ്ച ഓടിച്ചിട്ടടിച്ചു ദേവാലയത്തിൽ വന്ന വന്നാൽ രാജ്യത്തുടനീളം ജയിലിൽ വെച്ചാണ് മരിച്ചത് വന്ധ്യവരോധികനായിരുന്നു ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ചു വരുന്നതിന്റെ പേരിൽ ജയിലിലായി പാർക്കിംഗ് ആയിരുന്നു കൈ വറച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് പിടിക്കാൻ പറ്റില്ലായിരുന്നു പാവത്തിന് സ്റ്റോവ് കൊടുത്തില്ല പീഡിപ്പിച്ചുകൊണ്ടായിരുന്നു യഥാർത്ഥത്തിൽ ജയിലിൽ അദ്ദേഹത്തിനോട് ചോദിച്ചു നിങ്ങൾക്ക് ഭയം ഉണ്ടെന്ന് ചോദിച്ചു ആ മനുഷ്യൻ മരണത്തെ മുഖാമുഖം കണ്ട ആ അച്ഛൻ പറഞ്ഞത് ഭയമോ എന്നെ ഇവിടെ അയച്ചിരിക്കുന്നയാൾ വിശ്വസ്സനാണെന്ന് പറഞ്ഞു ബൈബിളുടെ വാദങ്ങൾ എനിക്ക് ഭയം ഉണ്ടാവില്ല എന്നെ അയച്ചിരിക്കുന്നയാൾ ഭയരഹിതനാണ് വിശ്വസ്തനാണ് എന്നെ ഈ ദൗത്യമായി അയച്ചിരിക്കുന്ന ബൈബിളിലെ വാനാൻ വാങ്ങാണ് അദ്ദേഹം മരണത്തിന് മുന്നിൽ കീഴടങ്ങിയത് രാജ്യത്തുടങ്ങി പത്ത് മൂവായിരം ദേശങ്ങളാണ് രാജ്യത്തുടങ്ങിയില്ല പ്രാർത്ഥന കൂട്ടായ്മകൾ ആരാധനാലയങ്ങളെ ആക്രമിക്ക എന്നിട്ടാൽ ഇവരെ അത് കേരളത്തിൽ വന്ന് ഈസ്റ്ററിൽ ക്രിസ്ത്യാനിയുടെ വീട്ടിൽ അത് കഴിക്കുമ്പോട്ടോളം ആ കേക്ക് മേടിച്ച് കഴിക്കുമ്പോ ഓട്ടം ഈ പണി മുഴുവൻ ഓൾ ഇന്ത്യ തലത്തിൽ ക്രൈസ്തവർക്കിട്ട് ചെയ്തിട്ടാണ് കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ വീട്ടിൽ വന്ന് കേക്ക് തരുന്നത് എന്നൊരു മനസ്സിൽ വിചാരിച്ച വഞ്ചിക്കുന്നവരാ ഈ രണ്ടുപേരുടെയും തണി നിറയിലാണ് നിങ്ങൾ ചോദിക്കണം നിങ്ങൾ എം എൽ എ വരുമ്പോ ചോദിക്കണം സി പി എം നേതാക്കന്മാർ വരുമ്പോ ചോദിക്കണം ആരാണ് തുടങ്ങിവെച്ചത് അച്യുതാനന്ദൻ സർക്കാർ അത് കഴിഞ്ഞ് യു ഡി എഫ് സർക്കാർ വന്നല്ലോ ഒരു നോട്ടീസ് ആയിട്ട് ആർക്കെങ്കിലും വീണ്ടും രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലാണ് ഈ സർക്കാരും അവരുടെ വകഫോടു അവരാണ് ഇത് ചെയ്തത് അവരാണ് ഈ ക്രൂരത ഈ പാവങ്ങളോട് ചെയ്തത് എന്നിട്ട് ഇപ്പോ അവർക്കിപ്പോൾ നല്ലൊരു വിധി വകഫ് ട്രൈബ്യൂണലിൽ നിന്ന് കിട്ടുമെന്ന് കണ്ടപ്പോ ഹൈക്കോടതി പോയി വകഫ് ട്രൈബ്യൂണലിന്റെ നടപടികൾക്ക് സ്റ്റേ മേടിച്ച അവരാണ് നിങ്ങളെ പിന്നിൽ നിന്ന് കുത്തിയത് പിന്നിൽ നിന്ന് കുത്തിയതാണ് ഈ അതുകൊണ്ട് പാവങ്ങളോട് ഞങ്ങൾ പറയുന്നു ഇത് വെറും ഐക്യരാജ്യ സമ്മേളനമല്ല കോൺഗ്രസ് നടത്തുന്ന ഐക്യരാജ്യ സമ്മേളനം എന്ന് പറഞ്ഞാൽ അത് ഐക്യരാജ്യം തന്നെയാണ് നിങ്ങളെ ഈ പ്രശ്നങ്ങൾ അവസാനിക്കുന്നത് വരെ കോൺഗ്രസ് ഉണ്ടാവും അത് ചെയ്യട്ടെ അറിയന്താണെന്നില്ല അവസാനിക്കാൻ അറിയന്താണെന്നില്ലേ മാത്രമാണ് അത് ചെയ്യട്ടെ ചെയ്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ അത് ചെയ്യും ധൈര്യമായിട്ടില്ല ഇത് മാത്രം പറയാനാണ് ഞങ്ങൾ ഈ സമ്മേളനം നടത്തിയത് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന നിങ്ങൾ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഇവിടെ വാക്കുകൾ ചുരുക്കുന്നു ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്താലേ